ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് ഉത്തമമായത് എന്താണ്? ജിൻസിങ്. ഇത് കൊറിയ, ചൈന, സൈബീരിയ എന്നിവിടങ്ങളിൽ കാണുന്നു. രക്തസമ്മർദ്ദമുള്ളവർ കഴിച്ചാൽ ഉയരാൻ സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കഷായം ഉണ്ടാക്കുന്നത് എങ്ങനെ? 2 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി, പച്ചമഞ്ഞൾ, 1 ടേബിൾ സ്പൂൺ ഗ്രാമ്പു, 2 ടീസ്പൂൺ കുരുമുളക്, കറുവാപ്പട്ട 5 മുതൽ 7 കഷ്ണം, 1 ടേബിൾ സ്പൂൺ ജീരകം എന്നിവ അരച്ച് 1.5 ലിറ്റർ വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് പനശർക്കര ചേർത്ത് ചെറുചൂടോടെ കുറഞ്ഞത് 100 മില്ലി വീതം രാവിലെ കുടിക്കുക. മതിയായ ആരോഗ്യമുണ്ടായിട്ടും ഉദ്ധാരണ പ്രശ്നമുള്ളവർ ഭക്ഷണത്തിൽ കൂടി പരിഹരിക്കാൻ സാധിക്കും. അവ ഏതെല്ലാം? നാടൻ കോഴിയിറച്ചിയും കോഴിമുട്ടയും നേന്ത്രപ്പഴം എന്നിവ കഴിക്കുന്നത് ഉത്തമമാണ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ചെറിയ സ്പൂൺ വീതം നെല്ലിക്കാപ്പൊടിയും കൽക്കണ്ടവും ഒരു ചെറിയ സ്പൂൺ തേനിൽ ചാലിച്ച് ഉറങ്ങാൻ നേരം സ്ഥിരമായി കഴിക്കുന്നത് എന്തിന് പരിഹാരം? സ്ത്രീ പുരുഷ ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആയുർവേദത്തിലെ ഉത്തേജക മരുന്നുകൾ ഏതെല്ലാം? പാൽ, തേൻ, വെണ്ണ, കരിമ്പിൻ നീര്, ഉഴുന്ന്, കുങ്കുമപ്പൂവ്, ശതാവരി, അടപതിയൻ കിഴങ്ങ്, അമുക്കുരം, ഞെരിഞ്ഞിൽ, കുറുന്തോട്ടി, നെല്ലിക്കാത്തോട്, നായ്ക്കരുണ മുതലായവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിൻ ഡിയുടെ അളവ് 20 mg per mL-ൽ താഴെയുള്ള സ്ത്രീകൾക്ക് എന്ത് സംഭവിക്കാൻ സാധ്യത? അസ്ഥികൾക്ക് ഒടിവ് സംഭവിക്കാൻ സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളുടെ ആരോഗ്യത്തിൽ ജലാംശം എന്തു പങ്കാണ് വഹിക്കുന്നത്? ശരിയായ ജലാംശം മെറ്റബോളിസത്തെ പിന്തുണയ്ക്കുന്നു, ക്ഷീണം കാക്കാൻ, ചർമ്മത്തിൻ്റെ ആരോഗ്യം എന്നിവയെ സഹായിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനത്തെ സഹായിക്കുന്ന ഫാറ്റി ആസിഡുകൾ അടങ്ങിയിരിക്കുന്ന ബീറ്റാ കരോട്ടിൻ അഥവാ വിറ്റാമിൻ ബി7 ഏതെല്ലാം ഭക്ഷണങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്?
മാംസങ്ങൾ, മുട്ടയുടെ മഞ്ഞക്കരു, സോയാബീൻസ്, മത്സ്യം, മുഴുവൻ ധാന്യങ്ങൾ എന്നിവയിൽ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചുവന്ന രക്താണുക്കൾ രൂപപ്പെടാൻ സഹായിക്കുന്ന, ഗർഭിണികൾക്ക് കുഞ്ഞിൽ സ്പൈന ബിഫിഡ പോലുള്ള ന്യൂറൽ ട്യൂബ് വൈകല്യങ്ങൾ കുറയ്ക്കുന്ന ഫോളേറ്റ്, വിറ്റാമിൻ സി ഏതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്? കരൾ മാംസം, ധാന്യം, പയർവർഗ്ഗങ്ങൾ, ചെറുപയർ, കിഡ്നി ബീൻസ്, പച്ച ഇലക്കറികൾ, കടല, ബ്രോക്കോളി, ശതാവരിച്ചെടി എന്നിവയിൽ. പാലിൽ നിരവധി മായം ചേർക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവ ഏതെല്ലാം? സുക്രോസ്, സ്കിംഡ് പാൽപ്പൊടി, ഉപ്പ്, യൂറിയ, ഫോർമലിൻ, ഹൈഡ്രജൻ പെറോക്സൈഡ്, ഡിറ്റർജന്റുകൾ എന്നിവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൃദയാഘാതം, പക്ഷാഘാതം, രക്താതിസമ്മർദ്ദം, വൃക്കരോഗങ്ങൾ, കരളിൽ കൊഴുപ്പടിയുക, ലൈംഗിക ശേഷിക്കുറവ്, കുടൽ അർബുദം എന്നിവയ്ക്ക് കാരണം എന്തുകൊണ്ടാണ്? ഉയർന്ന അളവിലുള്ള കൊളസ്ട്രോളിൻ്റെ പ്രത്യാഘാതം മൂലം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പുകയിലയിൽ ക്യാൻസറിന് കാരണമാകുന്ന പ്രധാന ഘടകങ്ങൾ ഏതെല്ലാം? Nitrosamine, polycyclic aromatic hydrocarbon, tar, nicotine തുടങ്ങിയവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിൽ ഗർഭാവസ്ഥയുടെ മാറുന്ന ശാരീരിക മാറ്റങ്ങൾ എന്തിന് കാരണമായേക്കാം? നടുവേദനയ്ക്ക് കാരണമായേക്കാം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹമുള്ളവർ പിസ്ത കഴിക്കാമോ? Vitamin B6, thiamine, phosphorus, magnesium തുടങ്ങിയവ അടങ്ങിയിട്ടുള്ള പിസ്ത കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാര കുറച്ച് പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, പ്രമേഹം, ക്യാൻസർ, രക്തധമനികളിലെ തടസ്സം, ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിങ്ങനെയുള്ള രോഗാവസ്ഥയ്ക്ക് ഒരു ദിവ്യഭക്ഷണം ഏത്? ബദാം. ഇതിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ അത്രയ്ക്കും കൂടുതലാണ്. ഇത് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കാലുകളിൽ നീര്, മഞ്ഞപ്പിത്തം, മൂത്രം മഞ്ഞ നിറത്തിൽ, കണ്ണുകളിൽ മഞ്ഞ നിറം മുതലായവ എന്തിൻ്റെ ലക്ഷണമാണ്? കരൾ തകരാറിലാണെന്നുള്ളതിൻ്റെ സാധാരണ ലക്ഷണമാണ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വള്ളിപ്പയർ അരിഞ്ഞ് ശുദ്ധമായ മഞ്ഞൾപ്പൊടിയും ഇന്ദുപ്പും അല്പം ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് പകുതി വേവിൽ വഴറ്റി കഴിക്കുന്നത് ഏത് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്? അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ എന്നിവയ്ക്ക് ഒരു ഒറ്റമൂലിയായി ഉപയോഗിക്കാം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആയുർവേദത്തിൽ പ്രമേഹത്തിന് അനുശാസിക്കുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം? മോര്, രസം, നെല്ലിക്ക, മഞ്ഞൾ, പടവലം, മലർ എന്നിവ ധാരാളം കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹത്തിന് പ്രകൃതിദത്തമായ ഔഷധക്കൂട്ടുകൾ എന്തെല്ലാമാണ്? നെല്ലിക്ക, മഞ്ഞൾ, ചക്കരക്കൊല്ലി, കരിഞ്ജീരകം, ഉലുവ, ഞാവൽപ്പഴത്തിൻ്റെ വിത്ത് തുടങ്ങിയവ കൊണ്ടുള്ള ഔഷധക്കൂട്ടുകൾ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
എള്ള്, തേൻ, ഉഴുന്ന് എന്നിവ ഏത് മാംസത്തോടു കൂടി കഴിക്കരുത്? ആട്ടിൻ മാംസം, മാട്ടിൻ മാംസം എന്നിവയുടെ കൂടെ കഴിക്കരുത്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പൊക്കിളിൽ ആവണക്കെണ്ണ പുരട്ടുന്നത് എന്തിന് ഗുണം ചെയ്യും? ഇതിലുള്ള ലാക്സേറ്റീവ് കുടലിൻ്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നു. ഉദരഭാഗത്തേക്ക് താഴ്ന്നിറങ്ങി ദഹനം, മലബന്ധം എന്നിവയ്ക്ക് സഹായിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചില ഭക്ഷണങ്ങൾ പതിവാക്കിയാൽ അൽഷിമേഴ്സും ഓർമ്മക്കുറവും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അവ ഏതെല്ലാം? കേക്ക്, ബ്രെഡ്, പാസ്ത എന്നിവയുടെ ഉപയോഗം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
യൂറിക് ആസിഡ് വർദ്ധിച്ചാൽ വേഗം നിയന്ത്രിക്കുന്നതിന് ഉത്തമമായതെന്താണ്? വെറും വയറ്റിൽ രാവിലെ ഒന്നോ രണ്ടോ തളിർവെറ്റില കഴിക്കുന്നത് പതിവാക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
10 ഗ്രാം കൊത്തമല്ലി കിഴികെട്ടി കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ച് പിറ്റേന്ന് രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ എന്തിന് പ്രയോജനമാണ്? അമിതമായ ഉഷ്ണം ഉള്ളവർക്കും വെള്ളപോക്കിൻ്റെ പ്രശ്നം ഉള്ളവർക്കും ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചെറുപ്പക്കാരിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ക്യാൻസർ രോഗം ഏതെല്ലാമാണ്? മെലനോമ, ലിംഫോമ, സെർവിക്കൽ ക്യാൻസർ, സ്തനാർബുദം മുതലായവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹം വരാതിരിക്കാൻ സഹായിക്കുന്ന ഒരു പ്രതിവിധി എന്താണ്? ചിറ്റാമൃതിൻ്റെ തണ്ടും ഇലയും ചതച്ച് നീരെടുത്ത് 10 മില്ലി വീതം രാവിലെ വെറും വയറ്റിൽ കഴിക്കുക.
Thanks for watching.